ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി മുട്ട കൊണ്ടുള്ള നല്ല റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വെറും 5 മിനിറ്റിനോട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പം എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതായി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 തക്കാളി, 3-4 പച്ചമുളക്, 2 സവാള, ഒരു 4 മുട്ടയാണ് എടുത്തത്. 2 മുട്ട വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഈ 4 മുട്ട ഇതുപോലെ പാത്രത്തിൽ കുഴച്ച് വയ്ക്കാൻ പോവാണ്. പിന്നെ ഒരു സവാളിൻ്റെ പകുതി ഭാഗം കൂടി വളരെ നൈസാക്കിയിട്ട് അതിലേക്ക് ആവശ്യമായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ചെറുതാക്കി അതും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് 2 മിനിറ്റ് നേരം നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് ഇളക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഓംപ്ലേറ്റിനൊക്കെ പൊരിക്കുമല്ലോ, അതുപോലെ അങ്ങോട്ട് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സവാളയും കൂടി വളരെ നൈസാക്കിയിട്ട് ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞെടുത്താണ്. ഇനി ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഓയിൽ എന്തായാലും പ്രശ്നമല്ല കേട്ടോ. ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു മുട്ട ഓംപ്ലേറ്റ് ആക്കിയിട്ട് ഞാൻ പൊരിച്ചെടുക്കാൻ പോവാണ്. ഇതുപോലെ ഒരു മിനിറ്റ് നേരം ഒന്നങ്ങോട്ട് പിന്നെ മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ചിട്ട് ഞാൻ തുറന്നെടുത്തതിന് ശേഷം ഇതാ ഇനി ഇങ്ങോട്ട് മറിച്ചിടാൻ പോവാണ്. മറിച്ചിട്ടതിന് ശേഷം അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യണത്. ഇനി നമുക്ക് ചൂടാറിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതായാലും ഈ ഒരു ചൂടോട് കൂടി തന്നെ ഈ ഒരു പാനിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ആ എളുപ്പത്തിൽ പരിപാടി കഴിയല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു സമയത്ത് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സവാളയും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് വാട്ടിയെടുക്കുക കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. ഇനി നമ്മളെ കയ്യിൽ എപ്പോഴുള്ള പൊടികളെ തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. 1-2 പൊടികൾ തന്നെ മതി കേട്ടോ. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് പിന്നെ മല്ലിപ്പൊടി ഉണ്ടല്ലോ അത്, 1/2 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ നിങ്ങളെ കയ്യിൽ ചിക്കൻ മസാല, ഗരം മസാല ഉണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു വീഡിയോൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. ഇതുപോലെ വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു തക്കാളിയും കൂടി ഉണ്ടല്ലോ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ്. വാട്ടിയെടുത്തതിന് ശേഷം ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കണുണ്ട് കേട്ടോ. ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ഒരൊറ്റ കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കുകയാണ്.
ഈ ഒരു പാത്രത്തേക്ക് ഞാൻ കുറച്ച് ചട്ടിയിൽ വെക്കുന്നുണ്ട്, ബാക്കി കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, കുറച്ച് മതി. ഒരു കുഞ്ഞ് തവിയിൽ കണ്ടില്ലേ, ഇത്ര മതിയേ. വെള്ളം നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ ഒഴിച്ച് കൊടുക്കട്ടോ. ഇപ്പം ഞാൻ ഇത്ര ഒഴിച്ച് കൊടുക്കണുള്ളേ. ഇനി ഞാനിതാ ചൂടാറിയതിന് ശേഷം ഈ ഒരു മിക്സ് ഇതാ ഒന്നങ്ങോട്ട് മിക്സിയിലിട്ട് കറക്കാൻ പോവാണേ. അങ്ങനെ ഇതാ കറക്കിയെടുത്തതിന് ശേഷം ഇതാ ഈ ഒരു പിന്നെ ചട്ടിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് പിന്നെ തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഉപ്പില്ലെങ്കിലൊക്കെ ഉപ്പിട്ട് കൊടുക്കുക. അപ്പം എനിക്കേതായാലും കുറച്ച് ഉപ്പൊക്കെ പോരായി ഉണ്ടായിന്, അതൊക്കെ ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുത്തേണേ. പിന്നെ ഇതാ പിന്നെ തിളച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പിന്നെ ഈ ഒരു ഓംലേറ്റിൻ്റെ കഷ്ണം കൂടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇനി അതങ്ങോട്ട് തിളപ്പിച്ചാൽ മതി കേട്ടോ. ഒരുപാട് നേരം തിളക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. ഈ ഒരു സമയത്ത് വെള്ളം നിങ്ങൾക്ക് കുറവുണ്ടെന്ന് തോന്നിയാൽ കുറച്ച് കൂട്ടി കൊടുക്കുക. ഞാനെന്തായാലും കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇതാ ഇളക്കിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ, ലാസ്റ്റാട്ടോ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അത് വാങ്ങി വെച്ചതിന് ശേഷം ഒന്നങ്ങോട്ട് വറവിട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിന് കുറച്ച് വെളിച്ചെണ്ണ ഇതാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ബെസ്റ്റ്. എൻ്റെ കയ്യിൽ കുറച്ചുള്ളൂ, അപ്പോൾ രണ്ടും കൂടി മിക്സാക്കിയിട്ട് ഞാനിതാ ഇതുപോലെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞിട്ട് ഈ വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുത്തേനെ. പിന്നെ ഇതാ കുറച്ച് കടുകും കൂടി, പിന്നെ നിങ്ങളെ കയ്യിലുണ്ട് വറ്റൽമുളക്, പിന്നെ കരിവേപ്പിൻ്റെ ഇല നല്ലതാണല്ലോ, അതും കൂടി ഇതാ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ വറ്റൽമുളക് ഓപ്ഷണലാട്ടോ, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി. നിങ്ങളിതാ ഒന്നങ്ങോട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇതാ നമ്മൾ ഈ കറിക്ക് ഇതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി കറി കേട്ടോ. നിങ്ങളെ കയ്യിൽ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞിട്ട് അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി വെള്ളം പോരായി കട്ടി തോന്നുകയെന്ന് കണ്ടാൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ താൻ നമ്മൾ അടിപൊളി കറി റെഡി ആണ് കേട്ടോ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരോടും അസ്സലാമു അലൈക്കും.